ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Suja's home kitchen സ്വാഗതം. ഇത് കുറച്ച് നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കയുടെ സീസണല്ലേ, അപ്പോൾ വില കമ്മിയായിട്ട് നമുക്കിപ്പോൾ നെല്ലിക്കയും കിട്ടും. അപ്പോൾ ഇന്ന് ഈ നെല്ലിക്കയുടെ പോഷക ഗുണമൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. ധാരാളം വിറ്റാമിൻ സി, അത് നമ്മുടെ മുടി വളർച്ചയ്ക്കും സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് ഇത് ഒരു നെല്ലിക്ക വെച്ചിട്ട് ഒരു ലേഹ്യം ഉണ്ടാക്കാം. ചവനപ്രാശം പോലെ തന്നെയാണ്. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ വലിയവരും കുട്ടികളൊക്കെ നന്നായി കഴിക്കും. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഈ നെല്ലിക്ക ഇതിലിടും. നെല്ലിക്ക ഇതിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ്, അല്ല ഒരു അര കപ്പാണ് കേട്ടോ, കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് ഇതിൽ ഒരു അര കപ്പ് പിന്നെ ഈത്തപ്പഴം കുരു കളഞ്ഞതാണ്, ഇത് വെള്ളത്തിലിട്ട് വയ്ക്കും, ചൂടുള്ള വെള്ളത്തിൽ. അതേപോലെ ഒരു അരക്കപ്പ് കറുത്ത മുന്തിരിങ്ങ, ഇത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലൊരു മസാല തയ്യാറാക്കാം. അതിന് ഇതിൽ നാലഞ്ച് കരയാമ്പു, ഒരു ജാതിപത്രം, മറ്റേ സ്റ്റാറിൻ്റെ ഒരു കഷ്ണം, നാലഞ്ച് ഏലക്ക, ഒരു പട്ടയുടെ കഷ്ണം, രണ്ട് മൂന്ന് ബേ ലീഫ്, കുറച്ച് കുരുമുളക്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കണം. അപ്പോൾ ഇത് നെല്ലിക്കയൊക്കെ നല്ല പാകമായി ഇങ്ങനെ വിണ്ട് വരണം. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ മാറ്റാം. അങ്ങനെ നെല്ലിക്കയുടെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കാം. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. ഒരു സ്പൂണ് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെ അരയുണ്ട് കേട്ടോ നന്നായിട്ട്. ഈത്തപ്പഴം മുറ്റിയതാണിത്. ഇത് നമുക്ക് നന്നായി അരയ്ക്കാം. ഇതും മുന്തിരി മുന്തിരി ഉണക്കിയത്, അതും മുന്തിരി ഉണക്കി വെള്ളത്തിലിട്ടത് അതും. ഇതിൻ്റെ കൂടെ ലേശം പിന്നെ തുളസിയുടെ ഇലയാണ് കേട്ടോ അത്. തുളസിയുടെ ഇല ഫ്രഷ് കിട്ടിയില്ല, അത് കുറച്ചിവിടെ ഉണ്ടായിരുന്നതാണ്. തുളസിയുടെ ഇലയും മൂന്നാല് കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടാവുമ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അത് ചൂടാവുമ്പോൾ നമുക്കതിൽ ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യ് ഒഴിക്കാം. നെയ്യ് നല്ല ചൂടാവണം. മൂന്ന് ടീസ്പൂൺ കിട്ടണം കേട്ടോ. മൂന്ന് ടീസ്പൂൺ നിറച്ചും നല്ല ചൂടാവുമ്പോൾ നമുക്ക് അരച്ച് വെച്ച നെല്ലിക്ക അതിലേക്കിടാം. ഇത് നന്നായിട്ട് ഇളക്കിയും കൊണ്ട് തന്നെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇത് അതിൽ കിടന്നിട്ട് ഒന്ന് വേവണം. നെയ്യിൽ കിടന്നിട്ട് ഇതൊന്ന് വേവണം. അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് അരച്ച് വെച്ചിരിക്കുന്ന ഈത്തപ്പഴവും മുന്തിരി തുളസിയുടെ ഇലയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിൽ ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കരുത്.
അങ്ങനെ ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുക. ഇതിൽ കിടന്ന് ഒന്ന് വേവാണ്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് അടച്ചിട്ട് വേവിക്കാം. ഇത് ഇനി നന്നായി വെന്തു ഇതിൽ കിടന്നിട്ട് തന്നെ. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർക്കാം. ഇത് അര കിലോ ശർക്കരയാണ് കേട്ടോ, അഞ്ഞൂറ് ഗ്രാം. അത് ഇതിൽ ചേർക്കാം. ചേർത്തിട്ട് നന്നായി ഇളക്കാം. നമുക്ക് അര കിലോ പിന്നെ നെല്ലിക്കേനെ എടുത്തിരിക്കുന്നത്, അതിലേക്ക് അര കിലോ ശർക്കര. എന്നിട്ട് നന്നായി ഇളക്കുക. ഇത് ഏകദേശം നല്ല പിന്നെ ഡ്രൈ ആയി ഇങ്ങനെ കുറു നന്നായി ഡ്രൈ ആയി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച ഗരം മസാല നമ്മൾ പൊടിച്ച് വെച്ചല്ലോ, അത് അതിലിടാം. ഇട്ടിട്ട് ഇളക്കുക. പിന്നെ ഒരു ലേശം നമുക്ക് ഇന്ദുപ്പാണ് വേണ്ടത്, അതില്ല, അപ്പോൾ സാധാ ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ലേശം കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതൊന്നും കൂടിയും ഇങ്ങനെ കുറുകാണ്ട് ഇതിൽ ലേശം മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ആദ്യം വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ലാസ്റ്റിലാണ് ചേർത്തത്. അങ്ങനെ ഇത് നന്നായിട്ട് കുറുകി വന്നു. ഇതിൻ ഇതിൻ്റെ ഇതിപ്പോൾ ഇനി നമുക്ക് തീ ഓഫാക്കാറായിട്ടോ. എന്താ വെച്ചാൽ നന്നായി കുറുകിയൊക്കെ വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്ക് നല്ലൊരു ബോട്ടിലിൽ ഇട്ട് വയ്ക്കാം. ഇത് നന്നായി തണുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് കഴുകി ഉണക്കി വെച്ച നല്ലൊരു ബോട്ടിലിൽ ആക്കി വയ്ക്കാം. നമ്മൾ നല്ല സ്റ്റെറിലൈസ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് നല്ല ഉണക്കി വെക്കണം. അങ്ങനത്തെ ബോട്ടിലിൽ നമുക്ക് നിറച്ച് വയ്ക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യണം, കമൻ്റ് അയക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്ന വരെ ബൈ.
ഇത് കഴിച്ചു നോക്കാൻ നല്ല കഴിച്ചു നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കണം. ബൈ.